ഓം നമോ ഭഗവതേ വാസുദേവായ. കാലേ വരിക അരികത്തിനിയും ശുകബാലേ തെളിഞ്ഞു പറകടോ ശേഷവും. മാലോകർ കെട്ടാൽ പരിഹസിച്ചിടുമെന്നാലും എനിക്കായതൊട്ടൊട്ടു ചൊല്ലുവൻ. സപ്തമസ്കന്ധത്തിനാലുടൻ ഊതികളുക്തമായി പുനരൂതികളായതോ കർമ്മവാസനകളെന്നതറിക. തൽക്കർമ്മങ്ങൾ സർവാനുഭൂതങ്ങളായതും ചെമ്മേ പുനരതു കെട്ടു നരോത്തമൻ സമ്മതിയാകിയ ശ്രീശുകൻ തൻ പദം കുപ്പിത്തൊഴുതു ചോദിച്ചിതു. സർവലോകാത്മാ സകല സമാനനാമീശ്വരൻ ദേവേന്ദ്രപക്ഷത്തിൽ നിന്നുകൊണ്ട് അന്നന്നു ദേവാരികളെ വധിപ്പതിനെന്തൊരു കാരണമെന്നരുൾ ചെയ്യുക എന്നു കേട്ട് ആരൂഢമോദമരുൾ ചെയ്തു ശ്രീശുകൻ. കേളെങ്കിലോ സർവതുല്യൻ ആകാശവൽ നീള നിറഞ്ഞു മറഞ്ഞു നിൽക്കും പരൻ നാരായണൻ അജൻ അവ്യയൻ ഈശ്വരൻ ആരണാന്തപ്പൊരുളായ നിരഞ്ജനൻ നാമരൂപങ്ങളില്ലാതെ നിരാമയൻ കാരണൻ തൻ മഹാമായാനുസാരിയായി ലോക സൃഷ്ടിക്കു രജോ ഗുണമാശ്രയിച്ച് ഏകസ്വരൂപി വിരിഞ്ചനായിക്കൊണ്ടു താൻ സൃഷ്ടിച്ചു കൊള്ളുന്നതൊക്കെ ഭരിപ്പതിനിഷ്ടഫലപ്രദനായ ജഗന്മയൻ സത്വഗുണപ്രധാനൻ മഹാവിഷ്ണുവായി നിത്യവും സംഹരിച്ചിടുവാനായല്ലോ രുദ്രവേഷേണ തമോ ഗുണമാശ്രയിച്ച് അദ്രിജാകാന്തനായ പ്രകൃതേർഗുണാൽ. ഇങ്ങനെയുള്ള ഗുണത്രയശീലരായെങ്ങും ജഗത്രയവാസികളൊക്കെയും തങ്ങുന്നിതെന്നതിൽ സാത്വികം ദേവകൾക്കങ്ങ് അതുകൊണ്ടിതങ്ങ് ഒന്നിച്ചുകൊള്ളുവാൻ തദ്വിഷദാദികളായി മരവും ധനുപുത്രർക്കു നിത്യം തമോ ഗുണമായതും സൽഗുണദ്വേഷിയതാകയാലന്വഹം തൽഗുണവാന്മാരെ നിഗ്രഹിക്കുന്നതും നിത്യം തദർത്ഥം യുധിഷ്ഠിര മുഖ്യ സംവാദം കൊണ്ടിട്ടു ചൊല്ലാമതും. രാജസൂയാന്തരകാലെ ശിശുപാല രാജസായുജ്യമൻപോടു കണ്ടാതരാൽ നാരദനോട് ചോദിച്ചതു ധർമ്മജൻ നാരായണ വിഷയം പ്രതി. സന്തതം ദേഷിയായുള്ള ചേതീശൻ എന്തിങ്ങനെ ദോഷമൊഴിഞ്ഞു ഗതി ലഭിച്ചിടുവാൻ കാരണം? ആയതിനുത്തരമന്നുടൻ നാരദൻ ധർമ്മജനോടരുളി ചെയ്തു. സർവാശ്രയസ്വതോ ഭൂതനാമീശ്വരൻ സർവഗുണങ്ങളാൽ ഇങ്ങനെ സന്തതം സർവലോകങ്ങളെ താൻ വഹിക്കുന്നതും സർവഭേദങ്ങളും രാഗദ്വേഷാദിയം സർവകർമ്മങ്ങളും സംസാരബന്ധവും സർവവും മായാമയമെന്നറികടോ. സർവാത്മകനുടെ മായ കരുതാതെ സർവലോകങ്ങളിലൊരു വസ്തുവും സർവം അധീനമത്രേ മഹാമായയ സർവാശ്രയൻ ഭഗവാനെന്നറിക നീ. സർവകാലാത്മാവിനെ സർവബോധാഗ്ര സർവബോധങ്ങളാലും പരിസേവിക്ക. സേവാപ്രകാരങ്ങളുണ്ട് അനേകം വിധം. സേവയ്ക്കു ഭക്തി ആധാരമാകുന്നതും ധ്യാനനിരതനാകുന്നത് ഭക്തി താൻ. ധ്യാനം പലവിധമുണ്ട് ചൊല്ലിയിടുവൻ. ഗോപീജനങ്ങൾ കാമിച്ചുകൊണ്ടന്നുഖം ഗോപികാകാന്തനിൽ ഭീതനായ കംസനും ദ്വേഷം മുഴുത്തു ശിശുപാലനാദിയം ദ്വേഷികളാകിന ഭൂപതി വീരരും യാദവന്മാർ ഉപയോഗിയോഗേന സമ്മോദേന ബന്ധുവാത്സല്യയോഗാൽ നിങ്ങൾ ഭക്തി കൊണ്ടിങ്ങനെ ഞങ്ങളുമൊക്കവേ ഭക്തപ്രിയ ധ്യാനമുണ്ടു ചെയ്തിടുന്നു നിത്യം. ഇതിലൊരു മാർഗേണ സന്തതം ഉത്തമ പുരുഷധ്യാനമുറയ്ക്കുമ്പോൾ കർമ്മബന്ധങ്ങളറ്റിയിടും ബലാൽ അത് ചിന്മയൻ തൻ മഹാമായാവശാലടോ എന്നതിൽ ഈ ശിശുപാലനാം ദുഷ്ടനും മന്നവൻ ദന്തവക്ത്രാഖ്യനും കേവലം പണ്ടേ ഭഗവാൻ തൻ പാർഷദന്മാരവർ കൊണ്ടൽ വർണ്ണപ്രിയന്മാരായിരുന്നവർ വിപ്രശാപത്താൽ പദച്യുതരായതെന്നുൾപ്പൂവിൽ അൻപോടറിയ മഹാമതേ.
യുദ്ധം മുനീന്ദ്രോക്തി കേട്ടു ധർമാത്മജൻ തത്ര വന്ദിച്ചു ചോദിച്ചിതു സാദരം. മുന്നം ജഗന്മയനായ നാരായണൻ തന്നുടെ പാർഷദന്മാരായിരിപ്പവർ തമ്മെ ശപിച്ചതാര്, എന്തിനെന്നുള്ളതും ചെമ്മേ സകലം അരുൾ ചെയ്യുക വേണമേ, സന്ദേഹമെല്ലാം ഒഴിയുമാറ് എന്നുകേട്ട് അന്നേരമുറ്റരുൾ ചെയ്തു മുനീന്ദ്രനും. ലോകപ്രസിദ്ധന്മാരായ സനകാദി ലോകോപകാരികളായ മുനിജനം ലോകങ്ങളിൽ പെരുമാറുന്നവർ മുതിർന്ന് ഏകദാ വൈകുണ്ഠലോകമകമ്പുക്കർ തൽപുര ഗോപുരദ്വാരി നിൽക്കുന്നവരപ്പോൾ ജയവിജയന്മാരിരുവരും മുൽപ്പുക്കു ചെമ്മേതടുത്തർ കടപ്പതിനിപ്പോൾ അവസരമല്ലെന്നവരുടെ നിർബന്ധമാകന്ത കണ്ട അതിന്മൂലമങ്ങുൾപ്പൂവിലമ്മാററിഞ്ഞവരന്തര വിദ്രുതം അങ്ങു കടപ്പതിനാഗ്രഹം അത്ര നീങ്ങിയിടുവിനെന്നരുൾ ചെയ്തുടൻ തിക്കിക്കടന്നളവച്ചുതാജ്ഞാവശൽ ഒക്കെ തുടർന്നിടപെട്ടതു കാരണം ദുർജനാഗ്രേസരന്മാരായ നിങ്ങൾ പോയി നിർജരദ്വേഷികളാകുന്ന അനുക്ഷണം കോപേന ശാപവും ചെയ്തെഴുന്നള്ളിനാർ താപസന്മാരതുകാലം. അഭീഷ്ടതൻ താനറിഞ്ഞങ്ങവൻ തൻ മനോവേഗം അത്യാനന്ദമോടും അനുസരിച്ചിടുവൻ സാധുജനങ്ങളെയും പുനരെന്നെയും ആധി വളർത്തു വിരോധിച്ചിനിയൊരു മൂന്നു ജന്മം ഞാൻ വധിച്ചൊടുക്കത്തിങ്ങു ചേർന്നുകൊള്ളുന്നത് അനുഗ്രഹിച്ചിടിനാൻ. ശക്തിയേറും ദ്വേഷഭക്തിക്കിതി സ്മരിച്ച് ഉൾക്കാമ്പുറച്ചു ദിതിജരായാരുടൻ മുഷ്കരന്മാരം ഹിരണ്യാക്ഷനും മുഹുരുഗ്രൻ ഹിരണ്യകശിപുവും ഇങ്ങനെ ചൊൽക്കൊണ്ടവർ ധർമ്മനീതി മറന്നുകൊണ്ട് ഒക്കെ ഉപദ്രവിച്ചാര ജഗത്രയം. അന്നവരോടെതിർപ്പാനൊരു ഭൂതരും മന്നിടത്തിങ്കലില്ലെന്ന ചമഞ്ഞ നാൾ പൊങ്ങും മതേന ധരിത്രിയത്താനെടുത്തങ്ങു പാതാളത്തിലാം മാറൊളിച്ചവൻ തന്നെ ഹിരണ്യാക്ഷനെ സകലേശ്വരൻ പന്നിയായി കൊന്നോരനന്തരം തന്നുടെ നന്ദനൻ നാരായണപ്രിയനാകയാൽ ഖിന്നത പൂണ്ടു ഹിരണ്യകശിപു താൻ അന്യൂനവേഗാൽ ഉപദ്രവിച്ചാർത്തുലോം. നിർമര്യാദകളെ സഹിയാകിയാൽ അംബുജലോചനൻ പിന്നെ നൃസിംഹമായി നിർഹ്ലാദമോടും എതിർത്തവനെ കൊന്നു പ്രഹ്ലാദനെയും പരിപാലനം ചെയ്താൻ. അങ്ങനെയുള്ളൂ ഹിരണ്യകശിപുവും ഇങ്ങുടനെ ഹിരണ്യാക്ഷനും എന്നിവർ രാവണനും കുംഭകർണനും തൽപ്രതിഭാവികളെ ചമഞ്ഞിടിനാർ കേവലം.
ദാശരഥി രാമനായ അന്ന് അച്യുതൻ ആശരാധീശരെ നിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ ശിശുപാലനും ദന്തവക്ത്രനും ഈ പൃഥ്വീശന്മാരായതവരല്ലോ. തൽപ്രഭാവേന വൈരാനുബദ്ധാത്മന ചിൽ പുരുഷസ്മൃതി കൊണ്ട് സായുജ്യവും ലബ്ധ്വാ സുഖിച്ചാരവരെന്നു കേട്ടുടൻ ഉൽപ്പന്ന കൗതൂഹലാത്മന ധർമ്മജൻ പത്മോത്ഭവാത്മജനെ തൊഴുത് ആദരാൽ ഉൾത്തൂർന്ന ഭക്ത്യാപി ചോദിച്ചിദക്ഷണം. പ്രഹ്ലാദന് ഭഗവത് ഭക്തി സന്തതം ആഹ്ലാദമായി വളർന്നുണ്ടാ ചമഞ്ഞതും പ്രഹ്ലാദതാതൻ അതിങ്കൽ വിദ്വേഷങ്ങൾ സഖ്യമല്ലാതെ കണ്ട് ഏറെ വളർന്നതും സർവം സവിസ്തരമായ അരുൾ ചെയ്യുക മേ സർവസന്ദേഹമൊഴിയുമാറ് എന്നെല്ലാം കേട്ട് കൗതൂഹലം പൂണ്ടു വീണാധരൻ കേട്ടാലുമെങ്കിൽ എന്നപ്പോൾ അരുൾ ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ.